മേപ്പയിൽ എസ്ബി സ്കൂളിനായി നിർമ്മിച്ച മൂന്ന് നില കെട്ടിടം പത്തൊൻപതിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ചടങ്ങിൽ അധ്യക്ഷയാവും. മൂന്നര കോടി രൂപ ചെലവഴിച്ചാണ് ഹൈടെക് ക്ലാസ് മുറികളോട് കൂടിയ കെട്ടിടം നിർമ്മിച്ചത്. L K G, U K G, nursery ഉൾപ്പെടെ ഏഴ് വരെയുള്ള ക്ലാസുകളിലായി നാനൂറിലേറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള ചടങ്ങിൽ മുഖ്യാതിഥിയാവും. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അതുൽ നറുകര അവതരിപ്പിക്കുന്ന ഫോഗ്രാഫർ ലൈവ് ഷോയും അരങ്ങേറും.
തിങ്കളാഴ്ച വൈകുന്നേരം നാലര മണിക്ക് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നത്. അധ്യക്ഷ പിന്നെ നമ്മുടെ എം എൽ എക്ക് സമയക്കുറവ് കാരണം, എം എൽ എ വിദേശത്ത് പോവുകയാണ്. എം എൽ എയും ഒരു ടീമും ഏ, നമ്മുടെ സ്പീക്കറുടെ നേതൃത്വത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ സമയമില്ല എന്നറിയിച്ച പ്രകാരം ഏഹ്, ചെയർപേഴ്സൺ, മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദുവാണ് അധ്യക്ഷത വഹിക്കുന്നത്. ആ പരിപാടിയിൽ ഏഹ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ കലാസാംസ്കാരിക രംഗത്തുള്ള ആളുകൾ, അതോടൊപ്പം മറ്റ് അഭ്യുദയകാംക്ഷികളായ ആളുകളൊക്കെ പിന്നെ ഇതിന്റെ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്.
ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളുടെ ഗണത്തിലേക്ക് സ്കൂളിനെ ഉയർത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. നേരത്തെ മാനേജർ സൂചിപ്പിച്ച പോലെ കമ്പ്യൂട്ടർ ആദ്യമായിട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ സ്കൂളിൽ വാഹനം ആദ്യമായിട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ പിന്നെ തുടർച്ചയായ പത്ത് വർഷത്തോളം പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുക, അതുപോലെ ആദ്യമായിട്ട് വടകര ആ, കടത്തനാട് എന്ന് പറയുന്ന വട- ആ, കടത്തനാടിനെ കുറിച്ചുള്ള ഒരു ചരിത്രം ഡോക്യുമെൻ്ററി ആയിട്ട് വിദ്യാർത്ഥികളുടെ ആ, വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ക്യാമറ ചലിപ്പിച്ചുകൊണ്ട്, വിദ്യാർത്ഥികൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ആദ്യമായിട്ട് വടകരയുടെ ചരിത്രം, കടത്തനാടിൻ്റെ ചരിത്രം എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് സ്കൂളിൽ സ്കൂളിൽ നിന്നൊരു ഡോക്യുമെൻ്ററി പുറത്തിറങ്ങുക. അതോടൊപ്പം സബ് ജില്ലയിലും ജില്ലയിലും നാടകത്തിൻ്റെ സ്കൂളുകൾ സ്കൂൾ എന്നുള്ള രീതിയിൽ ഇപ്പോഴും, അതായത് ഈ കഴിഞ്ഞ അധ്യയന വർഷത്തെ ഏഹ്, സബ് ജില്ലയിലെ ഏഹ്, പിന്നെ നാടകം ഏഹ്, മേപ്പയിൽ എസ് ബി സ്കൂളിലുള്ള നാടകത്തിൻ്റെ ഏഹ്, നാടകത്തിനാണ് ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചത്. ജില്ലാതലത്തിൽ എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്.
News bureau, Media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.